Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മലയാള സിനിമയിലെ, അതായത് എന്നോടിഷ്ടം കൂടാമോ എന്ന് പറയുന്ന ഒരു ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മാനത്തെ കൊട്ടാരം എന്ന് പറയുന്ന ഒരു സിനിമയിലെ നായകനായി മാറുകയും ചെയ്ത ആളാണ് ദിലീപ് എന്ന് പറയുന്നത്. പിന്നീട് നിരവധി സിനിമകൾ അദ്ദേഹം നായകവേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ചു കാലം കൂടെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒരു ഒരു സുവർണ കാലഘട്ടമാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നമുക്ക് കണ്ടത്. എല്ലാ ജൂലൈ നാലെന്ന് പറയുന്ന ദിലീപിൻ്റെ ഭാഗ്യ ദിവസം, പറക്കും തളിക പോലുള്ള അങ്ങനെ ധാരാളം സിനിമകൾ അദ്ദേഹത്തിൻ്റെ ജൂലൈ നാലെന്ന് പറയുന്ന ദിവസം റിലീസ് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വലിയ വിജയങ്ങളായി മാറി. പിന്നീട് ദിലീപിൻ്റെ ഒരു ഉയർച്ചയായിരുന്നു മലയാള സിനിമയിൽ നമ്മൾ കണ്ടതെന്ന് പറയുന്നത്. കാര്യം ഈ എനിക്കൊന്ന് മമ്മൂക്കയും ലാലേട്ടനെയും പോലും വെല്ലുവിളിക്കത്തക്ക രീതിയിലായിരുന്നു ദിലീപിൻ്റെ ഉയർച്ചയെന്ന് പറയുന്നത്. അദ്ദേഹം പിന്നെ എക്സിബിറ്റേഴ്സിന്, അതായത് തിയേറ്റർ ഓണേഴ്സിൻ്റെ സംഘടനയുടെ ചെയർമാൻ വരെ ആയി മാറി. കാര്യം ഈ പറയുന്ന കണക്ക് മലയാള സിനിമയെ നിയന്ത്രിക്കാൻ ഒരു കാലത്ത് മമ്മൂക്കയും ലാലേട്ടനും മാത്രം ഉണ്ടായിരുന്നിടത്ത് ദിലീപ് എന്ന് പറയുന്ന ഒരാളൂടെ കടന്നു വരിക, അതെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മമ്മൂക്കയ്ക്കും ലാലേട്ടനും മേളിൽ നിന്നുകൊണ്ട് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ സംഘടനകളെ നിയന്ത്രിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വളർച്ചയായിരുന്നു ദിലീപിൻ്റെ. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ആ കേസിൽ കുടുങ്ങിയതോടുകൂടി ഒരു വിഭാഗം പ്രേക്ഷകർ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുന്നതിനകത്ത് നിന്ന് മാറി നിൽക്കാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹം ജയിൽ മോചിതനായി ഇറങ്ങുന്ന സമയത്ത് രാമലീല എന്ന് പറയുന്ന ഒരു ഗംഭീര വിജയം ദിലീപിന് നേടിക്കൊടുത്തു. കാര്യം എനിക്ക് തോന്നുന്നു അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റും ഡയറക്ഷനിലൂടെ ഒരു പടം വന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്ക് മാത്രമല്ല അന്ന് ദിലീപിനോട് സഹതാപവും സ്നേഹവും ഉണ്ടായിരുന്ന പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തി അതൊരു വലിയ വിജയമായി മാറി. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ഈ എന്തെങ്കിലും ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഭാഗം പ്രേക്ഷകർ ദിലീപിൻ്റെ സിനിമകളെ കാണാതെ മാറിയെങ്കിൽ പോലും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ തെരഞ്ഞെടുപ്പ് മുൻകാലങ്ങളിലെ പോലെ ആയിരുന്നില്ല. കാര്യം അദ്ദേഹം എന്തുകൊണ്ടോ അദ്ദേഹത്തിന് വലിയ ജനപ്രീതി നേടിക്കൊടുത്ത കിങ് ലെയർ പോലെയോ അല്ലെങ്കിൽ my boss പോലെയോ ടു കൺട്രീസ് പോലെയോ ഒക്കെ ഉള്ള സിനിമകൾ അദ്ദേഹം ഒഴിവാക്കുകയും അദ്ദേഹം വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമയിലേക്ക് അദ്ദേഹം മാറുകയും ചെയ്ത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ജാക്ക് ആൻഡ് ഡാനിയൽ എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്നത് ദിലീപ് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ലാത്തത് വലിയ കോമഡി ഹാസ്യം ഒന്നും കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയായിരുന്നില്ല ജാക്ക് ആൻഡ് ഡാനിയൽ എന്ന് പറയുന്ന സിനിമ. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ദിലീപിൻ്റെ ഓരോ സിനിമകൾ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം, ഇപ്പം തങ്കമണി പോലുള്ള സിനിമകൾ, ബാന്ദ്ര പോലുള്ള സിനിമകൾ, ഈ സിനിമകളൊന്നും ദിലീപിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സിനിമകളായിരുന്നില്ല. കാര്യം ദിലീപിന് ചേരാത്തതെന്ന് പല ആൾക്കാരും പറഞ്ഞ ബാന്ദ്രയിലെ റോളും തങ്കമണി എന്ന് പറയുന്ന വളരെ ഗൗരവമുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്ത സിനിമകളൊന്നും പ്രേക്ഷകർ കൈയൊഴിയാണ് ഉണ്ടായത്. അപ്പം ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ദിലീപിൻ്റെ സിനിമകൾ തിയേറ്ററിൽ വമ്പൻ പരാജയമായി മാറുകയും ഒ ടി ടിയിലേക്ക് ഇത്തരത്തിലുള്ള സിനിമകൾ എടുക്കാൻ അവരാരും തയ്യാറാകാതെ വന്നത്. കാര്യം ഒ ടി ടി വന്നാൽ പോലും സ്വാഭാവികമായിട്ട് ദിലീപിൻ്റെ പേരിൽ ഇന്നും ആരോപിക്കപ്പെടുന്ന ഒരു കേസും കാര്യങ്ങളും കിടപ്പുണ്ടായതുകൊണ്ടും പിന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമകളായതുകൊണ്ടും ഇതൊക്കെ ഒ ടി ടിയിൽ എടുത്താൽ തന്നെ ഓടാൻ യാതൊരുവിധ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ യാതൊരുവിധ സാധ്യതകളും ഇല്ലെന്നുള്ള തിരിച്ചറിവിലാണ് ഈ പലരും ഒ ടി ടിയിലേക്ക് പോലും ഇത്തരത്തിലുള്ള സിനിമ എടുക്കാത്തത്. ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ദിലീപ് പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയ സിനിമയാണ് പവി കെയർ ടേക്കർ എന്ന് പറയുന്ന ഒരു സിനിമ. അത് എനിക്ക് തോന്നുന്നു അതും ഒരു ശരാശരി വിജയത്തിൽ മാത്രം ഒതുങ്ങിയ സിനിമയും. പക്ഷേ അതിൻ്റെ റിലീസ് എനിക്ക് തോന്നുന്നു ഈ ജൂലൈ ഇരുപത്തി ആറിനോ മറ്റോ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത്. അപ്പോൾ ദിലീപിൻ്റെ മുൻകാല ചിത്രങ്ങൾ പലതും ഇപ്പോഴും O T ടിയിൽ എത്താതെ കാത്തു കെട്ടിക്കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ ദിലീപ് വീണ്ടും പഴയകാല ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് കുട്ടികളെയും പ്രേക്ഷകരെയും കുടുംബ പ്രേക്ഷകരെയും കയ്യിലെടുക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തമായ, അദ്ദേഹത്തിന് മാത്രം ഒരു പക്ഷേ നായകനിരയിൽ സാധിക്കുന്ന രീതിയിലുള്ള പഴയ രീതിയിലുള്ള സിനിമകൾ അദ്ദേഹം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, അത് പഴയ സിനിമകൾ കോപ്പി അടിച്ച സിനിമകളല്ല, അത്തരത്തിലുള്ള രീതിയിൽ പറയുന്ന നർമ്മത്തിലൂടെ ഒരു നായകൻ അല്ലെങ്കിൽ ഒരു സിനിമ മുന്നോട്ട് പോകുന്നുള്ള രീതിയിലുള്ള സിനിമയായിട്ട് തിരിച്ചു വന്നാൽ ഒരുപക്ഷെ ചിലപ്പം പ്രേക്ഷകർ സ്വീകരിക്കാനും ആ സിനിമകളെല്ലാം വലിയ വിജയമായി മാറാനും തുടർന്ന് ഈ പറയുന്ന കണക്ക് മറ്റുള്ള മുൻനിര നടന്മാരുടെ സിനിമകൾ ഒ ടി ടിയിലേക്ക് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്ന രീതിയിൽ ദിലീപിന്റെ ചിത്രങ്ങളും സ്വാഗതം ചെയ്യുന്ന ഒരു കാലം വരും എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ കണക്കാക്കാൻ പറ്റും. Thank you.